ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വീഡിയോ ചിത്രീകരിച്ച യുവതിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസ്. കോഴിക്കോട് സ്വദേശിനി Jesna Saleemiനെതിരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസാണ് കേസെടുത്തത്. അശ്വിൻ പാലാഴിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. അശ്വിൻ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിശ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്?
ആ, കീർത്തന, ഈ Jesna salim ഒരു ചിത്രകാരിയാണ്. ഒരു കൃഷ്ണഭക്ത എന്ന നിലയിലൊക്കെ മുൻപും ഇവർ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശ്രദ്ധ ആകർഷിച്ച ഒരാൾ കൂടിയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഒരു കേക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിനടുത്ത് വെച്ച് കേക്ക് മുറിച്ച് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഒരു പരാതി നൽകിയിരുന്നു. പിന്നീട് ഹൈക്കോടതി വിഷയം എടുക്കുകയും ക്ഷേത്രം ഭക്തർക്കുള്ളിടമാണ്, അവിടെ ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ പാടില്ല എന്നടക്കമുള്ള കർശന നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് ഈ ക്ഷേത്രവളപ്പിലെ വീഡിയോ ചിത്രീകരണമൊക്കെ പൂർണ്ണമായും ഹൈക്കോടതി തന്നെ നിരോധിക്കുകയും ചെയ്തത്. അതൊരു ഉത്തരവായി പുറത്തിറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇതിനൊക്കെ പിന്നാലെ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി ഈ ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലുള്ള ബാങ്കിൻ്റെ ഈ കാണിക്കയുണ്ട്. ഈ കാണിക്കയ്ക്ക് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ ഒരു മാല ചാർത്തിക്കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചിത്രീകരിച്ചു. അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നെ പോലീസിൽ, അതായത് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ ഒരു പരാതി നൽകി. ആ പരാതിയിലാണിപ്പോൾ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നത്. എന്തായാലും രണ്ടാമത് ഇത് ആവർത്തിക്കുന്നതിന് കുറ്റകൃത്യം ഒരേ കുറ്റകൃത്യം ആവർത്തിക്കുന്നതിനെ തുടർന്നാണ് പരാതി നൽകിയത്. അത് കൂടാതെ ദേവസ്വം ബോർഡിന്റെ പരാതി കൂടാതെ ഒരു സ്വകാര്യ വ്യക്തി കൂടി പരാതി നൽകിയിരുന്നു. എന്തായാലും നിലവിലിപ്പോൾ എഫ് I R ഇട്ടിട്ടുണ്ട്. കലാപാഹ്വാനമടക്കമാണ് എഫ് I R ചേർത്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എന്താണ് ഇതിൽ ജസ്ല ജസ്നയുടെ നിലപാടെന്നടക്കമുള്ള അറിയേണ്ടതുണ്ട്. നിലവിൽ പരാതിയിൽ കേസെടുത്തതിന്മേലുള്ള തുടർ നടപടികളുമായി പോലീസ് മുന്നോട്ട്.
എന്താ സംഭവിക്കാന്നറിയോ പുള്ളന്റെ മോളെ? കാണിച്ചു തരാം. ഞാനിതേ തട്ടങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ പുള്ളന്റെ മോളെ? കാണിച്ചു തരാം. ഞാനിതേ തട്ടങ്ങനെ അങ്ങോട്ടങ്ങൂരി വെക്കും. എന്നിട്ട് പുള്ള മോളെ എന്നെ കാണിക്കാൻ വേണ്ടിട്ട് മാത്രാട്ടോ. എനിക്ക് എന്നോട് മോപത്താ, നിനക്ക് ശനി ഇതിനോട് മോപത്തുള്ളത് പോണം, എനിക്ക് എന്നോട് മോപത്താ ഉള്ളേ. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ ആ പൊട്ടും കുത്തി. അയ്യോ ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി. പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എന്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പോ സിന്ദൂരവും തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും. പിന്നെന്നാ ചെയ്യാൻ പറ്റും പുള്ള ചേച്ചിക്കും പുള്ള ചേച്ചിന്റെ കൂട്ടക്കാർക്കും?
ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ഹായ് ദേ ഹായ്, നമസ്കാരം.
എൻ്റെ ഏട്ടൻ.
സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എൻ്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷമായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
ആ, അതെ അതെ അതെ.
ആ, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ സൗദി അറേബ്യ എന്നാണ് വിളിക്കുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ ജമാഅത്തിൽ ഒരംഗം ഉണ്ടല്ലോ, സലീം എന്ന് പറഞ്ഞിട്ടൊരാൾ.
ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ വൈഫിനെതിരെ ഇപ്പോൾ ഇന്ന് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്. അവർ കോടതി അലക്ഷ്യവും അതുപോലെ തന്നെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി നടത്തിയ ആ, പലതരത്തിലുള്ള കലാപ പരിപാടികളുടെ പേരിൽ അവർക്കെതിരെ കലാപാഹ്വാനം അല്ലെങ്കിൽ കലാപശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.
ആ ആ
അതായത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ കലാപമുണ്ടാക്കാൻ ഒരു ശ്രമം നടത്തി എന്നുള്ള കോടതിയുടെ നിരീക്ഷണത്തോടു കൂടിയാണ് അവർക്കെതിരെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്.
ആ ആ ആ
അപ്പൊ അപ്പൊ ഈ സ്ത്രീ കുറെ കാലങ്ങളായി പച്ചയായ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ഒരു വേള അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഞാൻ കൃഷ്ണനെയാണെന്ന് വിശ്വസിക്കുന്നതെന്നും അള്ളാഹുലുള്ള വിശ്വാസം ഉപേക്ഷിച്ചു എന്ന് പോലും അവർ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? അപ്പോ ഒരു ഏഹ്, ഒരു മഹൽ എന്ന മഹൽ എന്ന നിലയിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
അതായത് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അവര് രജിസ്റ്റർ ചെയ്തത് ഞാളെ മഹലിലല്ല,
ആ
അവർ രജിസ്റ്റർ ചെയ്തത് കുറുവങ്ങാട് മഹലില്ല. നമ്മളെ മഹലിൽ അവർ രജിസ്ട്രേഷനോ കാര്യങ്ങളോ നമ്മളെ മഹലായിട്ട് ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെ കുട്ടികൾ കുറച്ച് നമ്മളെ മദർസ് പഠിച്ചെന്നല്ലാതെ
ആ
നമ്മളായിട്ട് വേറെ യാതൊരു ഇത് ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
അപ്പം ഈ നിങ്ങളെല്ലാവരും പൊതുവായി പൊതുവായുള്ള ഖബർസ്ഥാനുള്ള മഹലിൽ തന്നെയല്ലേ ഇവരങ്ങോട്ടുള്ളത്?
അ- അതെ അതെ, അവരങ്ങായിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മ- നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് നിങ്ങളുടെ ഒരു മഹലിന്റെ പരിധിയിലാണല്ലോ ഇവർ താമസിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഈ മഹലിനെ അറിയിക്കുക എന്നുള്ളത്.
അതുപോലെ എല്ലാവരും അറിയുന്ന കാര്യാ. അവരൊക്കെ അതിന്റെ സെക്രട്ടറി ഒക്കെ അതിന്റെ ഏരിയ തന്നെ താമസിക്കുന്നത്, കുറച്ചപ്പുറം.
അത് ശരി. അപ്പൊ എ- എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇവർക്കെതിരെ എടുത്തതായിട്ടോ ഇങ്ങനെ നിരന്തരം ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്ന ഒരു ഫാമിലിയെ ജമാഅത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലൊരു തീരുമാനമൊന്നും വന്നിട്ടില്ല.
ഇല്ല, അവരതിനാണ് കാത്തിക്കുന്നത്.
എങ്ങനെ?
ഓളതിനാണ് കാത്തിക്കുന്നത്.
അതായത് ഇങ്ങനെ ഇവരെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ കളികളെല്ലാം കളിക്കുന്നത്.
ആ അതെ.
അത് ശരി. അപ്പൊ പിന്നെ എന്നാ പിന്നെ മഹലിനെ അവരെ അങ്ങ് ഒഴിവാക്കാമല്ലോ.
ശരി.